എൻ്റെ radio ninety one point two അൻവരികൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് അൻവർ ഹുസൈൻ.
നമസ്കാരം. വായിച്ച പുസ്തകത്തെക്കുറിച്ചുള്ള വരികൾ അൻവരികൾ എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും അതീവ ഹൃദ്യമായ സ്വാഗതം. ഇത്തവണ ഇന്ത്യ കണ്ട ഏറ്റവും ജനകീയനായ രാഷ്ട്രപതി doctor A P J Abdul കലാമിന്റെ പ്രസംഗങ്ങൾ സമാഹരിച്ച് ഉഷ എസ് നായർ തയ്യാറാക്കി ചിന്ത പബ്ലിഷേഴ്സ് പുറത്തിറക്കിയ ഒരു പുസ്തകമാണ്. A P J Abdul Kalam പ്രസംഗങ്ങൾ എന്നാണ് ഈ പുസ്തകത്തിന് തലക്കെട്ടിട്ടിരിക്കുന്നത്. കേരള സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എൻസൈക്ലോപീഡിയയിൽ എഡിറ്ററായിരുന്ന ഉഷ എസ് നായർ കഴിഞ്ഞ രണ്ടര ദശാബ്ദക്കാലമായി കലാകൗമുദിയിൽ മീഡിയ നിരൂപണം ചെയ്യുന്നു. രണ്ടായിരത്തി പത്ത് ജൂൺ മുതൽ സ്കൂൾ ഓഫ് ഭഗവത്ഗീത തിരുവനന്തപുരം പ്രസിദ്ധീകരണമായ പിറവി മാസികയുടെ ചീഫ് എഡിറ്ററാണ്. ടെലിവിഷനെക്കുറിച്ചുള്ള രചനയ്ക്ക് കേരള സ്റ്റേറ്റ് അവാർഡ് രണ്ട് തവണ ലഭിച്ചിട്ടുണ്ട്. A P J Abdul Kalam അക്ഷരാർത്ഥത്തിൽ മരണത്തോട് ചേർന്ന് പോലും പ്രസംഗിച്ചിരുന്നയാളാണ്. ജനങ്ങളോട്, പ്രത്യേകിച്ച് യുവാക്കളോട്, പ്രത്യേകിച്ച് കുട്ടികളോട്, വിദ്യാർത്ഥികളോട് അദ്ദേഹം പ്രഭാഷണം നടത്തിയത് വളരെ ശ്രദ്ധേയമാണ്. വിദ്യാർത്ഥികളെ സ്വപ്നം കാണാൻ പഠിപ്പിക്കുകയും യുവാക്കളെ ഭാസുരമായ ഇന്ത്യയിലേക്ക് ആനയിക്കുകയും ചെയ്ത മഹാനായ വ്യക്തിത്വമാണ് ഡോക്ടർ അബ്ദുൽ കലാം. രണ്ടായിരത്തി ആറ് ഡിസംബർ ഒന്നാം തീയതി doctor A P J Abdul കലാമിനെ നേരിട്ട് കാണാനുള്ള അവസരം ലേഖയ്ക്ക് ലഭിച്ചതിനെ സംബന്ധിച്ച് പരിഭാഷയുടെ കുറിപ്പ് എന്ന് പറയുന്ന ആദ്യ ലേഖനത്തിൽ അവർ ഉഷ എസ് നായർ വളരെ വികാര നിർഭരയായി തൻ്റെ അനുഭവങ്ങൾ വിവരിക്കുന്നു. സ്വാമി സന്ദീപാനന്ദഗിരി ഉൾപ്പെടെയുള്ള ചെറു സംഘത്തിന് ആ അവസരം ലഭിച്ചതും എ പി ജെ വളരെ ലാളിത്യത്തോടുകൂടി അവരെ സ്വീകരിച്ചതും ഉഷ എഴുതിയ ലേഖനം, മലയാളത്തിലുള്ള ലേഖനം മുഴുവൻ വായിച്ചു കേൾക്കുമെന്നും എന്നിട്ട് ആ ദർശനം വിശുദ്ധ ഖുർആനിലുള്ള ദർശനവുമായിട്ട് ബന്ധമുണ്ടെന്നും ഒക്കെ വിശദമായി സംസാരിച്ചതും വിശ്വരൂപ ദർശനത്തെക്കുറിച്ച് സ്വാമിജിയുടെ സംഭാഷണത്തിൻ്റെ ഭാഗങ്ങളുടെ സി ഡി എത്തിക്കണമെന്ന് നിർദ്ദേശിച്ചതും ഒക്കെ തുടർന്ന് ഇവരോടൊപ്പം ചേർന്ന് ചിത്രങ്ങളെടുത്തതുമൊക്കെ അവർ സന്തോഷപൂർവ്വം സ്മരിക്കുന്നു. അന്ന് രാത്രി ഉഷ എസ് നായർ ആരാണ് എന്ന് അന്വേഷണവുമായി ഓരോരുത്തർ പരക്കം പാഞ്ഞപ്പോൾ അവർ വിസ്മയിച്ചത്രേ. രാഷ്ട്രപതി ഭവനിൽ നിന്നും സ്വാമിജിയുടെ ഫോണിലേക്കൊരു സന്ദേശം എത്തിയിരിക്കുന്നു. ഉഷ എസ് നായർ എഴുതിയ ലേഖനത്തിൽ പുൽക്കൊടിക്ക് വേദനിച്ചാൽ നക്ഷത്രങ്ങൾ വിറകൊള്ളൂ എന്ന ഭാഗത്തിനൊരു വിശദീകരണം ഡോക്ടർ കലാം ചോദിച്ചിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം അന്ന് തന്നെ ആ ലേഖനം വായിച്ചുവെന്നും വളരെ താല്പര്യപൂർവ്വം അതിൽ റിസർച്ച് നടത്തിയെന്നും നമ്മൾ അനുമാനിക്കേണ്ടിയിരിക്കുന്നു. ഒന്നിനും സമയമില്ല എന്ന് പറയുന്ന നമുക്കിടെ ഇത്രയും തിരക്കിനിടയിൽ ഇങ്ങനെ വായനയും ചിന്തയും നോടും വലിയ പ്രതിപത്തി പുലർത്തിയ മഹാനായ എ പി ജെയെക്കുറിച്ച് പഠിക്കേണ്ടതാണ്, നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അദ്ദേഹത്തിന് മുപ്പത്തേഴ് പ്രസംഗങ്ങളാണ് ഈ ചെറു പുസ്തകത്തിലുള്ളത്. നമുക്ക് ചില പ്രസംഗങ്ങളിലൂടെ ഒന്ന് കണ്ണോടിക്കാം. എല്ലാത്തിലൂടെയും കണ്ണോടിക്കാനുള്ള നേരം ഈ പരിപാടിയിലില്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ. നമ്മുടെ മാധ്യമങ്ങൾ നിഷേധാത്മകമാകുന്നത് എന്തുകൊണ്ട് എന്നാണ് ഒരു പ്രസംഗം. ഭാരതീയർ എന്തുകൊണ്ടാണ് സ്വന്തം ബലവും നേട്ടങ്ങളും മനസ്സിലാക്കാൻ വിമുഖരാകുന്നത്?
നമ്മളാണ് പാൽ ഉൽപ്പാദനത്തിൽ ഒന്നാമൻ, നമ്മളാണ് റിമോട്ട് സെൻസിംഗ് സാറ്റലൈറ്റ് രംഗത്ത് ഒന്നാമത്, നമ്മളാണ് ഗോതമ്പ് ഉൽപ്പാദന രംഗത്ത് രണ്ടാമത്, നമ്മളാണ് നെല്ലുൽപ്പാദിപ്പിക്കുന്നത് രണ്ടാമത്. ഡോക്ടർ സുദർശനെ നോക്കൂ, ഒരു ആദിവാസി ഗ്രാമത്തെ അദ്ദേഹം സ്വയം പര്യാപ്തവും സ്ഥായിയുമുള്ളതാക്കി രൂപാന്തരം ചെയ്തു. ഇത്തരം ലക്ഷോപലക്ഷം നേട്ടങ്ങൾ നമുക്കുണ്ടെങ്കിലും നമ്മുടെ മാധ്യമങ്ങളുടെ മേൽ നീചവാർത്തകളും ദുരന്തങ്ങളും ബാധ പോലെ കുടിയേറിയിരിക്കുകയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം മാധ്യമങ്ങളെക്കുറിച്ച് പറയുന്നു. അദ്ദേഹം പറയുന്നത്, ഒരു ഇസ്രയേലി ദിനപത്രം വായിച്ചു. വായിച്ചപ്പോൾ തലേദിവസം ഹമാസ് അവിടെ വലിയ ആക്രമണം നടത്തുകയും വെടിവെപ്പും മരണങ്ങൾ സംഭവിക്കുകയും ചെയ്തെങ്കിലും പത്രത്തിന്റെ ഒന്നാം പേജിൽ കണ്ടത് ഒരു ജൂതന്റെ ചിത്രമായിരുന്നു. മരുഭൂമിയായിരുന്ന തന്റെ സ്ഥലം അഞ്ചു വർഷം കൊണ്ട് വിളവെടുപ്പിച്ച് വിളഭൂമിയും ഉദ്യാനവുമാക്കി മാറ്റിയ പ്രചോദിപ്പിക്കുന്ന ചിത്രമാണ് ആദ്യം പത്രം പ്രസിദ്ധീകരിച്ചത്. ഈ വെടിവെപ്പും മരണവും അകത്ത പേജുകളിൽ അത് ഒഴിവാക്കി എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളങ്ങനല്ലല്ലോ. നമുക്ക് ഇത്തരം സംഭ്രമജനകമായ വാർത്തകൾ കിട്ടിയാൽ പത്രക്കാർ ആദ്യം തന്നെ അത് കൊടുക്കും. അതുകൊണ്ട് കലാം ചോദിക്കുന്നു, എന്താണ് നമുക്ക് ലഭിക്കുന്നത്? ഇന്ത്യ അവികസിത രാജ്യമല്ല, ഇത് വളരെ വികസിച്ച രാഷ്ട്രമാണ്. ഈ രാഷ്ട്രത്തിൽ പത്ത് മിനിറ്റ് സമയമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹം തുടരുന്നു. ഉണ്ടെങ്കിൽ ഇത് വായിക്കൂ, തിരിച്ചടിക്കാൻ ഞാൻ വരാം. നിങ്ങൾ പറയുന്നു നമ്മുടെ സർക്കാർ കഴിവുകെട്ടതാണ്, നമ്മുടെ നിയമങ്ങൾ പഴഞ്ചനാണ്, മുനിസിപ്പാലിറ്റി ചവർ നീക്കുന്നില്ല, ടെലിഫോൺ പ്രവർത്തിക്കുന്നില്ല, റെയിൽ സർവീസ് വെറും പൊട്ട, വിമാന സർവീസ് ലോകത്തിലേറ്റവും കെട്ടത്, കത്തുകൾ ഒരിക്കലും ലക്ഷ്യം കാണുകയില്ല, ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ നിങ്ങൾ സിംഗപ്പൂരിലേക്ക് യാത്ര ചെയ്യുന്ന ഒരാളിന് നിങ്ങളുടെ പേരും മുഖവും കൊടുക്കൂ. എയർപോർട്ടിൽ നിന്ന് നിങ്ങൾ ഇറങ്ങി നടക്കുന്നത് ലോകത്തിലെ ഏറ്റവും മെച്ചപ്പെട്ട ഒന്നിലൂടെയാണ്. സിംഗപ്പൂരിലെ റോഡിൽ നിങ്ങൾ സിഗരറ്റ് കുറ്റി വലിച്ചെറിയില്ല, കടയിൽ വെച്ച് ഭക്ഷണം കഴിക്കില്ല, അവിടുത്തെ അണ്ടർഗ്രൗണ്ട് ലിങ്ക് റോഡുകളെക്കുറിച്ച് അവരെപ്പോലെ നിങ്ങളും അഭിമാനിക്കും എന്ന് പറഞ്ഞ് അദ്ദേഹം തുടരുന്നു. പക്ഷേ നമ്മുടെ നാട്ടിലാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്, എന്താണ് നമ്മുടെ രാജ്യത്ത് സംഭവിക്കുന്ന എന്ന ചോദ്യമാണ് അദ്ദേഹം ഈ പ്രസംഗത്തിലൂടെ നിരത്തുന്നത്. ഇന്ത്യൻ മണ്ണിൽ കാലുകുത്തുന്ന നിമിഷം കടലാസ് കഷ്ണവും സിഗരറ്റ് കുറ്റിയും നിരത്തിലേക്ക് വലിച്ചെറിയുന്ന നിങ്ങളോടാണ് സംസാരിക്കുന്നതെന്നും അന്യരാജ്യത്ത് മാന്യനും സഹകരിക്ക് സഹകരിക്കുന്നവനുമാകാമെങ്കിൽ എന്തുകൊണ്ട് ഇന്ത്യയിൽ നിങ്ങൾക്കായിക്കൂടാ എന്ന ശക്തമായ ചോദ്യമാണ് അദ്ദേഹം ഈ പ്രസംഗത്തിലൂടെ ചോദിക്കുന്നത്. ലോകത്തെ തമ്മിൽ രഞ്ജിപ്പിക്കുകയാണ് സാങ്കേതിക നവലോക പിറവി എന്ന് അദ്ദേഹം അടുത്ത ലേഖനത്തിൽ പറയുന്നു. യു എസിൽ വിമാനയാത്ര നടത്തിക്കൊണ്ടിരുന്ന കാര്യങ്ങളും ക്രെഡിറ്റ് കാർഡ് കൊടുത്തപ്പോൾ മൗറീഷ്യസിലെ സെർവറിലാണ് അതിൻ്റെ പ്രോസസ്സിംഗ് നടക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കി. ഞാൻ ബാംഗ്ലൂരുവിലെ ബംഗളൂരുവിലെ സോഫ്റ്റ്വെയർ വികസന കേന്ദ്രം സന്ദർശിച്ചപ്പോൾ അവിടെ ഭിന്ന സംസ്കാരങ്ങളുടെ അന്തരീക്ഷം കണ്ട് ഞാൻ വിസ്മയിച്ചു. കൊറിയയിൽ നിന്നുള്ള പ്രൊജക്ട് മേധാവിയുടെ കീഴിൽ ചൈനയിൽ നിന്നുള്ള സോഫ്റ്റ്വെയർ ഡെവലപ്പർ ജോലി ചെയ്യുന്നു. അവരോടൊപ്പം ഇന്ത്യക്കാരനായ സോഫ്റ്റ്വെയർ എഞ്ചിനീയറും യു എസിൽ നിന്നുള്ള ഹാർഡ്വെയർ ശില്പിയും ജർമ്മനിയിൽ നിന്നുള്ള വിവര വിനിമയ വിദഗ്ധനുമുണ്ട്. ആസ്ട്രേലിയയുടെ ബാങ്കിങ് പ്രശ്നങ്ങളാണ് അവർ പരിഹരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ലോകത്തെ തമ്മിൽ രഞ്ജിപ്പിക്കുകയാണ് സാങ്കേതിക വിദ്യയുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ട് വ്യക്തമായ രൂപരേഖയോടെ ട്വന്റി ട്വന്റി രണ്ടായിരത്തി ഇരുപതിലെ ഇന്ത്യയെ എങ്ങനെ വിഭാവന ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം ചില പോയിന്റ്സ് നിരത്തുന്നുണ്ട്. നഗര ഗ്രാമ വിഭജനം നാമമാത്രമായിരിക്കുന്ന രാഷ്ട്രമാകണം. ശുദ്ധജല ഊർജ്ജ ലഭ്യതയും തുല്യ വിതരണവും ഉറപ്പാക്കുന്ന രാഷ്ട്രമാകണം. കൃഷി വ്യവസായ സേവന മേഖലകൾ കൂട്ടായി സ്വരലയത്തോടെ പ്രവർത്തിക്കുന്ന രാഷ്ട്രമാകണം. യോഗ്യരായ കുട്ടികൾക്ക് മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം വിവേചനത്താൽ നിഷേധിക്കാത്ത രാഷ്ട്രമാകണം. പ്രതിഭാധനരായ പണ്ഡിതന്മാർക്കും ശാസ്ത്രജ്ഞന്മാർക്കും നിക്ഷേപകർക്കും ഒന്നാം തരം ലക്ഷ്യസ്ഥാനമാകുന്ന രാഷ്ട്രമാകണം.
ഏവർക്കും മെച്ചപ്പെട്ട ആരോഗ്യ സംരക്ഷണം പ്രദാനം ചെയ്യുന്ന രാഷ്ട്രമാകണം. പ്രതികരണശേഷിയും സുതാര്യതയുമുള്ള അക്രമരഹിത ഭരണവും കാഴ്ചവെക്കുന്ന രാഷ്ട്രമാകണം. ദാരിദ്ര്യം തീർത്തും നിർമ്മാർജിതമായ, നിരക്ഷരത തുടച്ചു നീക്കിയ, കുട്ടികൾക്കും സ്ത്രീകൾക്കും നേരെയുള്ള കുറ്റകൃത്യങ്ങളില്ലാത്ത, സമൂഹത്തിലെ ആരും അനാഥത്വം അനുഭവിക്കാത്ത രാഷ്ട്രമാകണം. സമൃദ്ധവും ആരോഗ്യപൂർണവും സുരക്ഷിതവും ഭീകരവാദി രഹിതവും സമാധാനവും സന്തോഷവും നിറഞ്ഞതും സുസ്ഥിര വികസന പാതയിൽ ചലിക്കുന്നതുമായ രാഷ്ട്രമാകണം. ജനവാസയോഗ്യമായ മികച്ചയിടങ്ങളിൽ ഒന്നും ദേശത്തിന്റെ നേതൃത്വത്തിൽ അഭിമാനം പുലർത്തുന്നതുമായ രാഷ്ട്രമാകണം എന്നും പറഞ്ഞ് അദ്ദേഹം പോയിന്റുകൾ നിരത്തുന്നു. അധ്യാപകർ സുമനസ്സുകളുടെ സൃഷ്ടികൾ സൃഷ്ടാക്കൾ എന്നാണ് അടുത്ത പ്രസംഗത്തിന്റെ തലക്കെട്ട്. അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള അതിവിശിഷ്ടമായ ബന്ധത്തെക്കുറിച്ച് അദ്ദേഹം ഈ പ്രസംഗത്തിൽ പ്രതിപാദിക്കുന്നു. സ്കൂൾ ദിനങ്ങളും അഞ്ചാം ക്ലാസ്സിൽ എന്നെ പഠിപ്പിച്ച ശിവസുബ്രഹ്മണ്യ അയ്യർ എന്ന അധ്യാപകനെ കുറിച്ചും അദ്ദേഹം ഓർക്കുന്നു. അദ്ദേഹം പക്ഷിയുടെ ഘടനയെക്കുറിച്ച് പഠിപ്പിച്ചതും ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് കണ്ടപ്പോൾ രാമേശ്വരം കടപ്പുറത്ത് കൊണ്ടുപോയി സാക്ഷാൽ കടൽ പക്ഷികളെ കാണിച്ച് അവരുടെ ബോധമണ്ഡലത്തിലേക്ക് ആ പക്ഷികളുടെ ചിറക് ചിറകിന്റെ പ്രത്യേകതകൾ ഒക്കെ എത്തിച്ചതും തന്നെ ഒരു എഞ്ചിനീയറാക്കിയത്, സാങ്കേതിക വിദഗ്ധനാക്കിയത് ആ അധ്യാപകന്റെ അന്നത്തെ ആ കാഴ്ചപ്പാടോടുകൂടിയുള്ള പ്രവർത്തനമാണ് എന്നും അദ്ദേഹം നിരീക്ഷിക്കുന്നു. അങ്ങനെയാണ് അദ്ദേഹം അധ്യാപകർ സുന്ദര മനസ്സുകളെ വാർത്തെടുക്കുന്നത് എങ്ങനെ എന്ന് അദ്ദേഹം ഈ പ്രസംഗത്തിലൂടെ പ്രതിപാദിക്കുന്നു. തുടർന്ന് എൻ്റെ സുഹൃത്ത് അർജുന എന്ന് പറഞ്ഞ് ഒരു മരത്തെ സംബന്ധിച്ച് അദ്ദേഹം വാചാലനാകുന്നു അടുത്ത പ്രസംഗത്തിൽ. ഇന്ത്യയുടെ നമ്മുടെ സുരക്ഷാ സേനയെക്കുറിച്ചുള്ള ഒരു പ്രസംഗമാണ് അടുത്ത അധ്യായത്തിൽ. നമ്മുടെ പോലീസ് സേന എന്താണ് അതിൻ്റെ ലക്ഷ്യങ്ങൾ, പ്രവർത്തനങ്ങൾ ശ്രദ്ധിക്കപ്പെടാറില്ലെന്നും അവരുടെ വിജയങ്ങളോ ബലികളോ പാടിപ്പുകഴ്ത്താറില്ല, പക്ഷേ പരാജയങ്ങൾ വലിയ വാർത്തകളാകുന്നുവെന്നും അദ്ദേഹം നിരീക്ഷിക്കുന്നു അടുത്ത പ്രസംഗത്തിൽ. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസംഗമുണ്ട് ഇതിനകത്ത് അയോധ്യയെ സംബന്ധിച്ച്. അയോധ്യ എന്തായി തീരണമെന്ന് അദ്ദേഹം ഡോക്ടർ കലാം പറയുന്നു. ഇന്ന് അതിന് പ്രസക്തിയില്ല. കോടതി വിധി വന്നതിന് ശേഷം അയോധ്യയെ സംബന്ധിച്ച് വിധി നടപ്പാക്കാനുള്ള വ്യഗ്രതയിലാണ് ഭരണകൂടം. എങ്കിലും കലാമിൻ്റെ ഈ നിർദ്ദേശം ഒന്ന് മനസ്സിലാക്കേണ്ടതാണ്. മാനവരാശിയുടെ സേവനത്വരയുടെയും രാഷ്ട്രത്തിന്റെ ഏകീകൃത അഖണ്ഡതയുടെയും ചൈതന്യസ്തംഭവും കറ പുരളാത്ത പ്രതീകവുമായി രണ്ടായിരത്തി ഇരുപതോടെ അയോധ്യയിലെ വിശുദ്ധ ഭൂമി ഉയർന്നു വരണമെന്നാണ് എൻ്റെ ഭാവന. ബഹുമുഖ മാനമുള്ള സർവതോന്നത കേന്ദ്രവും ശാരീരികവും മാനസികവും ആത്മീയവുമായ സർവ്വ പീഡനങ്ങളെയും ശമിപ്പിക്കുന്ന സ്ഥലവും ഉൾക്കൊള്ളുന്ന എൻ്റെ സങ്കല്പത്തിലുള്ള അയോധ്യയിൽ ഏത് പ്രായത്തിലുള്ളവർക്ക് നാല് ഘടകങ്ങളാണ് അദ്ദേഹം നിരീക്ഷിക്കുന്നത്. ഒന്ന്, എല്ലാവർക്കുമുള്ള ഏറ്റവും മെച്ചപ്പെട്ട ആരോഗ്യ പരിപാലന കേന്ദ്രമായി വികസിക്കണം. ദേശീയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാങ്കേതിക പരിഹാരങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഉന്നത നിലവാരത്തിലുള്ള ഗവേഷണം നടക്കുന്ന മികവുറ്റ കേന്ദ്രമാവണം. ശാരീരികവും ആത്മീയവുമായ ചികിത്സകളെ സംയോജിപ്പിക്കുന്ന മാനവരാശിയുടെ അഭ്യു അഭ്യുദയ കേന്ദ്രമാവണം. അതുപോലെ ഏത് ജാതി മത വിഭാഗത്തിൽപ്പെട്ടവർക്കും വന്ന് എത്താൻ കഴിയുന്ന ഒരു സ്ഥലമായി മാറണം എന്നൊക്കെ അദ്ദേഹം വിഭാവന ചെയ്തു.
പ്രസംഗിച്ചു. പക്ഷേ എന്തുണ്ടായി എന്ന് നമുക്കൊക്കെ അറിയാം. എൻ്റെ സങ്കല്പത്തിലെ രോഗ ശുശ്രൂഷ എന്നതാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത തലക്കെട്ട്. ആ തലക്കെട്ടിൽ അദ്ദേഹം രോഗശുശ്രൂഷയെ സംബന്ധിച്ചും ഒക്കെ പ്രതിപാദിക്കുന്നു. തുടർന്ന് ഭാവിയിലേക്ക് അഞ്ച് മനസ്സ് എന്ന് പറഞ്ഞ് five minded for the future എന്ന് പറയുന്ന ഗ്രന്ഥം, ഹൊവാർഡ് ഗാർഡ്നർ രചിച്ച ആ ഗ്രന്ഥം, ആ ഗ്രന്ഥത്തെക്കുറിച്ച് അദ്ദേഹം പ്രതിപാദിക്കുന്നു. ഭഗവാൻ ബുദ്ധന് ബോധോദയം ലഭിച്ച് ഇരുപത്തഞ്ച് നൂറ്റാണ്ടിന് ശേഷം പ്രസിദ്ധീകരിച്ച ഈ ഗ്രന്ഥത്തിൽ പറയുന്ന ചില കാര്യങ്ങൾ, അഞ്ചു മനസ്സുകൾ, ചിട്ടയുള്ള മനസ്സ്, സംശ്ലേഷിത മനസ്സ്, സൃഷ്ടി മനസ്സ്, ആദരവുള്ള മനസ്സ്, സന്മാർഗ മനസ്സ് എന്നിങ്ങനെ അഞ്ച് മനസ്സുകളെ കുറിച്ച് അദ്ദേഹം പ്രതിപാദിക്കുന്നു ഈ പ്രഭാഷണത്തിൽ. ശാസ്ത്രീയവും ആത്മീയതയും രണ്ടല്ല, മറിച്ച് ഒന്നാണ് എന്ന് അദ്ദേഹം അടുത്ത പ്രസംഗത്തിൽ സമർത്ഥിക്കുന്നു വളരെ ഭംഗിയായി. ഊർജ്ജസ്വലതയുടെ പുഞ്ചിരി എന്ന പേരിലുള്ള അടുത്ത പ്രസംഗത്തിൽ അദ്ദേഹം ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ വാക്കുകൾ ഉദ്ധരിക്കുന്നു. ആവശ്യകതയ്ക്കായുള്ള ചേതന എവിടെയുണ്ട്? മനുഷ്യന്റെ മൗലിക ശക്തി, ഔത്കൃഷ്ട്യം, മനുഷ്യനെന്ന നിലയിലുള്ള അവന്റെ ആത്മീയ മേന്മ, ദേശീയതയ്ക്കുപരിയുള്ള സംസ്കാരം, സർവാശ്ലേഷിത മാനവികത എന്നിവയെക്കുറിച്ചുള്ള ആശയങ്ങൾ യുവമനസ്സുകളിലേക്ക് പകർന്നുകൊടുത്ത് ആ ചേതനയെ തൃപ്തിപ്പെടുത്താൻ അധ്യാപകർക്ക് സാധിക്കും എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ആ പ്രസംഗം അവസാനിക്കുന്നു. വൃക്ഷങ്ങൾ തളിർക്കട്ടെ, അമ്മമാർ പുഞ്ചിരിക്കട്ടെ എന്ന് പറഞ്ഞ് കുട്ടികൾ ചെയ്യേണ്ട ഒരു പ്രതിജ്ഞയൊക്കെ ചേർത്ത് അദ്ദേഹത്തിന്റെ മനോഹരമായ പ്രസംഗമാണ് അടുത്തത്. ഐക്യത്തിൻ്റെ ശാന്തി എന്ന പേരിൽ മഹത്തായ മതങ്ങൾ, ആ മതങ്ങൾ തമ്മിലുള്ള ഐക്യത്തെ സംബന്ധിച്ച് അദ്ദേഹം പ്രഭാഷണം നടത്തുന്നു. എൻ്റെ സത്യാന്വേഷണം എന്ന പേരിൽ അടുത്ത തലക്കെട്ടിൽ അദ്ദേഹം പ്രതിപാദിക്കുന്നു. നമസ്കാരവും നിസ്കാരവും എന്ന പേരിൽ അടുത്ത പ്രസംഗം വളരെ ശ്രദ്ധേയമാണ്. അതിനകത്ത് ഋഷിയായ ജ്ഞാനിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളുണ്ട്, ഗായത്രി മന്ത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ ഫാത്തിഹ എന്ന് പറയുന്ന ഖുർആനിലെ പ്രാരംഭ പ്രാർത്ഥന അതിൻ്റെ അർത്ഥവും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഈ പ്രാർത്ഥനകളൊക്കെ ഫലപ്രദമായി ഒന്നായി സമ്മേളിക്കുന്നതാണ് എന്ന് അദ്ദേഹം വിവക്ഷിക്കുന്നു. തെരുവിൽ നിന്നും നോബൽ പീഠത്തിലേക്ക് എന്ന പേരിൽ അടുത്ത പ്രസംഗമുണ്ട്. മരിയോ കപ്പോച്ചിയെക്കുറിച്ചാണ് അത്. കുട്ടികളിൽ ആത്മവിശ്വാസം പകരണം എന്ന് പറഞ്ഞ് അടുത്ത അധ്യായത്തിൽ അദ്ദേഹം ഞാൻ പറക്കും, എനിക്ക് ജന്മനാ സാധ്യതകളുണ്ട്, എനിക്ക് ജന്മനാ നേരും നെറിയുമുണ്ട്, എനിക്ക് ജന്മനാ ആശയങ്ങളും സ്വപ്നങ്ങളുമുണ്ട്, എനിക്ക് ജന്മനാ മഹത്വമുണ്ട്, എനിക്ക് ജന്മനാ ആത്മവിശ്വാസമുണ്ട്, എനിക്ക് ജന്മനാ ചിറകുകളുണ്ട്, ഇഴയാനുള്ളതല്ല എൻ്റെ ജന്മം, എനിക്ക് ചിറകുകളുണ്ട്, ഞാൻ പറക്കും, ഞാൻ പറക്കും, ഞാൻ പറക്കും എന്ന് പറഞ്ഞ് പദ്യം ഏറ്റുപാടുന്നു. അതുല്യരാകുക എന്ന് പറയുന്ന മഹത്തായ പ്രസംഗമാണ് അദ്ദേഹത്തിൻ്റെ അടുത്തത്. നിങ്ങൾ പ്രതിജ്ഞ ചെയ്യുമെങ്കിൽ തലക്കെട്ടിലാണ് അടുത്ത പ്രസംഗം. ഏത് രോഗവും സ്വത്വത്തിലേക്ക് നയിക്കും എന്ന പേരിൽ ക്യാൻസർ ഭേദമാക്കാമെന്നും ക്യാൻസർ ഭയം ഒഴിവാക്കണമെന്ന് പറഞ്ഞ് ധീരരായ മൂന്ന് സുഹൃത്തുക്കളുടെ ചരിത്രമൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ശാസ്ത്രവിനിമയത്തിൻ്റെ പ്രഭാവം എന്ന പേരിൽ അമൂല്യം നിധിയായിട്ടുള്ള ശക്തമായ ശാസ്ത്ര സംവേദനത്തെക്കുറിച്ച് അദ്ദേഹം പ്രതിപാദിക്കുന്നു. വൃക്ഷം നടുക എന്നാൽ ഒരാശയം നടുകയാണ് എന്ന് അദ്ദേഹം അടുത്ത പ്രസംഗത്തിൽ പറയുന്നു. ആയിരക്കണക്കിന് ഡോക്ടർ സുദർശന്മാരെ നമ്മുടെ രാജ്യത്തിന് ആവശ്യമാണ് എന്ന് ഡോക്ടർ സുദർശനെ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹം അടുത്തതിൽ പ്രസംഗിക്കുന്നു. നേത്രദാനം മഹാദാനം എന്ന പേരിൽ അടുത്ത പ്രസംഗവും ശ്രദ്ധേയമാണ്. എൻ്റെ സ്വപ്നങ്ങൾ എന്ന പേരിൽ ഒരു ചെറു പ്രസംഗം അതിനുശേഷം അദ്ദേഹം കൊടുത്തിട്ടുണ്ട്.
ദൈവത്തിൻ്റെ വരനാ വരനാദമാണ് സ്ത്രീത്വം എന്ന് പറഞ്ഞ ഒരു പ്രസംഗത്തോടുകൂടി ഈ പുസ്തകം അവസാനിക്കുന്നു. അതിൽ പറയുന്നു, റൂമിയുടെ ഒരു കവിത അദ്ദേഹം ഉദ്ധരിക്കുന്നു. ജ്ഞാനത്താൽ മാലാഖ സ്വതന്ത്രനായിരിക്കുന്നു, അജ്ഞാനത്താൽ മൃഗവും, ഇടയിൽ കിടന്നുകൊണ്ട് മനുഷ്യൻ പോരാടുന്നു. അതിനുശേഷം പിറവി എന്ന പ്രസിദ്ധീകരണത്തോട് അദ്ദേഹം സംസാരിച്ച ഒരു സംഭാഷണം കൂടി ചേർത്തുകൊണ്ട് ഈ പുസ്തകം അവസാനിക്കുന്നു. നിങ്ങൾ ഈ പുസ്തകം വായിക്കണം. ഈ പ്രഭാഷണം കേട്ടുകൊണ്ട് പൂർണ്ണമായില്ല, എല്ലാം എനിക്ക് പറയാൻ കഴിഞ്ഞില്ല. തീർച്ചയായിട്ടും നിങ്ങൾ വായിക്കണം ചിന്താ പബ്ലിഷേഴ്സിൻ്റെ ഈ പുസ്തകം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
അൻവരികൾ തയ്യാറാക്കി അവതരിപ്പിച്ചത് അൻവർ ഹുസൈൻ.